Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഭാരതരത്നത്തെ പറ്റി പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ഭാരതരത്നം, the Bharat Ratna, the jewel of India, is the highest civilian award of Republic of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡാണ് ഭാരതരത്നം. ആദ്യമായി ഭാരതരത്നം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ആണ്. അർഹരായവരാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണനും സി രാജഗോപാലാചാര്യയും സി വി രാമനുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ആദ്യമായി ഭാരതരത്നം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. മൂന്ന് പേരാണ് ഈ ഭാരതരത്നത്തിന് അർഹരായത്: Doctor S Radhakrishnan, C Rajagopalachari, C V Raman. Bharat Ratna നേടിയ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാൻ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഭാരതരത്നം നേടിയ ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് ഭാരതരത്നം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ഭാരതരത്നം നേടിയ ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്ന കിട്ടിയത്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. ലാൽ ബഹാദൂർ ശാസ്ത്രിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഭാരതരത്ന ആദ്യമായി നേടിയ വനിത ഇന്ദിരാഗാന്ധിയാണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ സിനിമാ താരമാണ് എം ജി രാമചന്ദ്രൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ സിനിമാ താരമാണ് എം ജി രാമചന്ദ്രൻ. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്നം, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡുകൾ, ഓസ്കാർ എന്നീ പുരസ്കാരം നേടിയ ഏക വ്യക്തിയാണ് സത്യജിത് റായ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ സത്യജിത് റോയാണ് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്നം, ദാദാസാഹിബ് ഫാൽക്കെ, ഓസ്കാർ എന്നീ പ്രധാനപ്പെട്ട എല്ലാ അവാർഡും നേടിയ ഇന്ത്യയിലെ വ്യക്തിയാണ് സത്യജിത്ത് റായ്.
ഭാരതരത്നവും പാകിസ്ഥാൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാൻ എന്നിവ നേടിയ ഏക വ്യക്തിയാണ് മൊറാർജി ദേശായി. മൊറാർജി ദേശായിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നവും പാകിസ്ഥാൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാൻ നേടിയ ഏക വ്യക്തിയാണ് മൊറാർജി ദേശായി. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നേടിയ ആദ്യ വനിതയാണ് അരുണ ആസഫ് അലി. അരുണ ആസഫ് അലിയാണ് മരണാനന്തര ബഹുമതിയായി ആദ്യമായി ഭാരതരത്നം നേടിയ ആദ്യ വനിത. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സച്ചിൻ തെണ്ടുൽക്കർ. സച്ചിൻ തെണ്ടുൽക്കർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും എല്ലാ ദിവസവും റെഗുലറായി പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press dislike button also. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.